ഓഗസ്റ്റ് മാസം പിറന്നത് കലാഭവൻ നവാസ് എന്ന കലാകാരന്റെ അകാല വേർപാടിന്റെ വാർത്ത മലയാളികളെ അറിയിച്ചുകൊണ്ടാണ്. ചോറ്റാനിക്കരയിലെ ഷൂട്ടിംഗ് തീർത്ത് അതിവേഗം രഹ്നയ്ക്കും മക്കൾക്കുമരികിലേക്കെത്താൻ ആഗ്രഹിച്ചിരുന്ന നവാസിനെ കൃത്യം ഒന്നാം തീയതി രാവിലെ മുതൽ തളർത്തിയത് നെഞ്ചെരിച്ചിൽ പോലെ അനുഭവപ്പെട്ട ആദ്യ വേദനയായിരുന്നു. കുറച്ചു നേരം അത് മൈൻഡ് ചെയ്യാതെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തിയ നവാസ് വേദന കുറയാതെ വന്നതോടെ ഭാര്യാപിതാവിനെയാണ് ആദ്യം വിളിച്ചത്. ഉപ്പ മരിച്ചുപോയ നവാസിന് രഹ്നയുടെ ഉപ്പയായ കൊച്ചിൻ ഹസനാർ സ്വന്തം ഉപ്പയുടെ സ്ഥാനത്ത് തന്നെയായിരുന്നു. അദ്ദേഹത്തിനും നവാസ് മകന്റെ സ്ഥാനത്ത് തന്നെ. അത്രയധികം സ്നേഹവും ബഹുമാനവുമായിരുന്നു അവർ പരസ്പരം നൽകിയിരുന്നത്. ആലുവ നാലാം മൈലിലെ നെസ്റ്റ് എന്ന നവാസിന്റെ വീടിനടുത്ത് തന്നെയാണ് രഹ്നയുടെ പിതാവും കുടുംബവും താമസിച്ചിരുന്നത്. എല്ലാ കുടുംബക്കാരും ബന്ധുക്കളും ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെയായിരുന്നു. ഇവർ തൊട്ടരികെ തന്നെയായതിനാൽ അവർ തമ്മിലുള്ള സ്നേഹവും ഇഴയടുപ്പവും കൂടുതലായിരുന്നു എന്ന് തന്നെ പറയാം. മാത്രമല്ല, കലാകാരനായ മരുമകനോട് കൊച്ചിൻ ഹസനാർക്ക് സ്നേഹക്കൂടുതലുമുണ്ടായിരുന്നു. മകളെ കൈവെള്ളയിൽ കൊണ്ടു നടന്നിരുന്ന മരുമകനോട് അദ്ദേഹത്തിന് ബഹുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ തമ്മിലുള്ള സ്നേഹം ആരെയും കൊതിപ്പിക്കുന്ന ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നെഞ്ചുവേദന വന്നപ്പോൾ തന്നെ നവാസ് ഭാര്യാപിതാവിനെ ആദ്യം ഫോൺ ചെയ്തു പറഞ്ഞത്. ഉടൻ തന്നെ ഇത് വെച്ചോണ്ടിരിക്കരുത്, നമ്മുടെ ഫാമിലി ഡോക്ടറെ തന്നെ ഒന്ന് വിളിച്ച് സംസാരിക്കാമെന്ന് രഹ്നയുടെ ബാപ്പ പറഞ്ഞതനുസരിച്ചാണ് നവാസ് ഡോക്ടറെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്തത്. നവാസിന്റെ സംസാരവും പറഞ്ഞ ലക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം കേട്ടയുടനെ തന്നെ ഇത് നെഞ്ചെരിച്ചിലല്ലെന്നും എത്രയും വേഗം ECG report എടുത്ത് അയക്കാനുമായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചത്. എന്നാൽ ഇപ്പോൾ അതിനു പറ്റിയ സാഹചര്യമല്ല എന്നും വീട്ടിലെത്തി നാളെ അയക്കാമെന്നും പറഞ്ഞ് ഷൂട്ടിംഗ് തിരക്കിലേക്ക് പോയ നവാസിനെ തേടി പിന്നീട് തുടർച്ചയായ ഫോൺ കോളുകളാണ് എത്തിയത്. വീട്ടുകാരും രഹ്നയുടെ ഉപ്പയുമെല്ലാം തുടരെ തുടരെ വിളിച്ചപ്പോഴും കുഴപ്പമില്ല എന്ന മറുപടിയാണ് നൽകിയത്. തുടർന്ന് ചങ്കിടിപ്പോടെയുള്ള പ്രാർത്ഥനയിലായിരുന്നു അവരും. വേദനകളും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളുമെല്ലാം മറച്ചുവെച്ച് ഒന്നും പുറത്തു കാണിക്കാതെയാണ് അന്ന് മുഴുവൻ ലൊക്കേഷനിൽ നവാസ് നിന്നത്. ഒടുവിൽ എങ്ങനെയൊക്കെയോ ഷൂട്ടിംഗ് പൂർത്തിയാക്കി വീട്ടിലേക്ക് പോകാൻ ഓടിപ്പാഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് എത്തിയപ്പോഴേക്കും വേദന കലശലാവുകയും വാതിൽ തുറന്ന് പുറത്തേക്ക് വരാനുള്ള ശ്രമത്തിനിടെ കുഴഞ്ഞു വീഴുകയുമായിരുന്നു. നവാസിന്റെ വേർപാടിന് ശേഷമുള്ള ദിവസങ്ങൾ നവാസിന്റെ പ്രിയപ്പെട്ടവർക്ക് കണ്ണീരിൽ കുതിർന്ന ദിവസങ്ങളായിരുന്നു. ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. ഇദ്ദ എന്ന ചടങ്ങിന്റെ ഭാഗമായി ദിവസങ്ങളോളം മറയിരിക്കുന്ന രഹ്നയ്ക്കും ഒപ്പം മൂന്ന് മക്കൾക്കും താങ്ങായും തണലായും ആ വീട്ടിൽ രഹ്നയുടെ പിതാവ് കൊച്ചിൻ ഹസനാറുണ്ട്. അദ്ദേഹത്തിനൊപ്പം നവാസിന്റെ ചേട്ടൻ നിയാസും അനുജൻ നസീമും കുടുംബക്കാരുമെല്ലാം ഉള്ളതാണ് നവാസിന്റെ ഭാര്യയുടെയും മക്കളുടെയും ഏറ്റവും വലിയ ആശ്വാസം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.